അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ സദസ്സിനെ ധന്യരാക്കുന്ന വിശിഷ്ടാതിഥികൾ, വളരെ സന്തോഷകരമായ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ സംഗമിച്ചിരിക്കുന്നത്. 31-ാമത് സാഹിത്യോത്സവ പതിപ്പിൽ അതിൻ്റെ ഏറ്റവും ശ്രദ്ധേയവും അനുഗ്രഹീതവുമായ ചടങ്ങിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. കേരളത്തിലെ ഗ്രാമങ്ങളിൽ നിന്ന് തുടങ്ങി 31 വർഷങ്ങൾക്കപ്പുറം ആരംഭിച്ച ഒരു സാംസ്കാരിക സഞ്ചാരത്തിൻ്റെ തുടർച്ചയിലാണ് ഇന്ന് വിവിധ ഭാഷകളിലേക്ക്, വിവിധ ദേശങ്ങളിലേക്ക് പടർന്നു കയറിയ, ദേശീയ തലത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹിത്യ സാംസ്കാരിക പ്രവർത്തനമായി സാഹിത്യോത്സവ് എത്തിയിട്ടുള്ളത്. വിദ്യാർത്ഥികളെ പ്രത്യേകിച്ചും എല്ലാ മനുഷ്യരെയും പൊതുവായും ഉൾക്കൊള്ളുന്ന അവരുടെ ജീവിതത്തെ, അവരുടെ ജീവിതാശയങ്ങളെ, അവരുടെ സാമൂഹ്യവും സാംസ്കാരികവുമായ ഇടപെടലുകളെ ക്രമപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി, ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞാൽ ഒരു നല്ല മനുഷ്യനെ രൂപപ്പെടുത്തുക എന്ന താല്പര്യത്തോടു കൂടിയാണ് സാഹിത്യോത്സവുകൾ ആരംഭിക്കുന്നത്. 20,000-ത്തോളം ഗ്രാമത്തെരുവുകളിൽ നിന്ന് തുടങ്ങി ബ്ലോക്ക്, യൂണിറ്റ്, സെക്ടർ, ഡിവിഷൻ, ജില്ല തുടങ്ങി വ്യത്യസ്ത സംഘാടന ക്രമീകരണങ്ങളിലൂടെ വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ കടന്നുവരുന്ന മത്സരാർത്ഥികളാണ്, 2000-ത്തോളം മത്സരാർത്ഥികളാണ് ഈ സാഹിത്യോത്സവിൽ, ഈ സംസ്ഥാന സംഗമത്തിൽ പ്രതിഭകളായി ഇവിടെ എത്തുന്നത്. നാളെ രാവിലെ മുതൽ കലാമത്സരങ്ങൾ ആരംഭിക്കുകയും കഴിഞ്ഞ 3-4 ദിവസം മുന്നേ ആരംഭിച്ച സാംസ്കാരിക പരിപാടികളിലൂടെ വ്യത്യസ്ത സംവാദങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഈ സാഹിത്യോത്സവ് വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കുന്ന, വലിയ സാംസ്കാരിക മാറ്റമുണ്ടാക്കുന്ന ഒന്നാണ് എന്ന് ഞങ്ങൾക്ക് അവകാശവാദമില്ല. അതേസമയം 4 ലക്ഷത്തോളം പ്രതിഭകൾ യൂണിറ്റ് തലം മുതൽ ആരംഭിച്ച് ഇവിടം വരെ എത്തിയ ഈ സഞ്ചാരത്തിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കഴിഞ്ഞ 31 വർഷത്തെ സാഹിത്യോത്സവിൻ്റെ സഞ്ചാരപഥം പരിശോധിച്ചാൽ അതുൽപ്പാദിപ്പിച്ച അനേകം മനുഷ്യരെ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. നാട്യങ്ങൾക്കപ്പുറം മനുഷ്യനായി ജീവിക്കാനുള്ള, മനുഷ്യത്വത്തെ ഉള്ളിൽ പേറുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുക എന്ന താല്പര്യത്തോടെയാണ്, അതൊരു ഉത്തരവാദിത്തമാണ്, അതൊരു സാമൂഹ്യ ദൗത്യമാണ് എന്ന തിരിച്ചറിവോടുകൂടിയാണ് സാഹിത്യോത്സവിനെ ഞങ്ങൾ സംവിധാനിക്കുന്നത്. സാഹിത്യോത്സവങ്ങളെ പരിചയപ്പെടുത്തുന്നിടത്ത് മത്സരാർത്ഥികൾക്കിടയിൽ അനാരോഗ്യകരമായ മത്സരങ്ങളില്ല എന്നും അപ്പീലുകളുടെ പ്രളയങ്ങളില്ല എന്നുമൊക്കെ പറയാറുണ്ട്. അതൊരു മികവ് എന്നതിനപ്പുറത്തേക്ക് മാത്സര്യത്തിനപ്പുറം നമ്മൾ സൂക്ഷിക്കേണ്ട ധാർമ്മികതയെക്കുറിച്ച് നിരന്തരമായി ഒരു സമൂഹത്തോട് SSF പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു പരിണതിയായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ സാമൂഹ്യ മാറ്റങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക എന്നത് ഒരു ജനാധിപത്യ ക്രമത്തിനകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ഉന്നതമായ ജനാധിപത്യ സാമൂഹ്യ മൂല്യങ്ങളെ അതിനതേപടി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു മതവിദ്യാർത്ഥി സംഘടന എന്ന തലത്തിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ ബാധ്യതയാണ് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കപ്പെടുന്നത്. സാഹിത്യോത്സവ അവാർഡുകൾ 11ാമത്തെ അവാർഡാണ് ഇന്ന് ഇവിടെ വെച്ച് നൽകപ്പെടുന്നത്. മനുഷ്യരെ തേടിയുള്ള സഞ്ചാരത്തിൽ മനുഷ്യർ മനുഷ്യരെ കണ്ടുമുട്ടുന്ന ഇടങ്ങൾ എന്നാണ് ഞങ്ങൾക്ക് സാഹിത്യോത്സവ അവാർഡിനെ കുറിച്ച് പറയാൻ കഴിയുക. ഈ സമൂഹത്തെ എല്ലാതരം അനീതികളിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടി സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നീതികേടുകളെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അരുതായ്മകളോട് നിരന്തരമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന മൂല്യമുള്ള ഒരു സാമൂഹ്യ സൃഷ്ടി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ, അവരെ ആദരിക്കുക എന്നത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹിത്യ പ്രവർത്തനങ്ങളെ ആദരിക്കുന്നതിന് തുല്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓരോ അവാർഡും അവാർഡ് ജേതാവിനെ ആദരിക്കുക എന്നതിലപ്പുറത്തേക്ക് ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ കൂടെ അവർ ചേർന്ന് നിൽക്കുന്നു എന്നത് ഞങ്ങൾക്ക് ലഭിക്കുന്ന പരിഗണനയായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. ബഹുമാന്യനായ PN Gopikrishnan sir നമുക്ക് സുപരിചിതനാണ്, മലയാളത്തിന് സുപരിചിതനാണ്. കവിതകളിലൂടെയും കഥകളിലൂടെയും എഴുത്തുകളിലൂടെയും നിരന്തരമായി സാമൂഹ്യ വിമർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന, നിരന്തരമായി മൂല്യങ്ങൾക്ക് വേണ്ടി സംവദിച്ചു കൊണ്ടിരിക്കുന്ന, സമൂഹത്തെ പിറകോട്ട് വലിക്കുന്ന എല്ലാ ശക്തികൾക്കുമെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന, കവിതയെ നമ്പരുത് എന്ന്, അത് വേഷം മാറി വന്നൊരു നാളമാണ് എന്ന്, അതൊരിടിമിന്നലായേക്കാമെന്ന് കവിതയെക്കുറിച്ച് PN കൊടുക്കുന്ന മുന്നറിയിപ്പ് അത് ഈ സമൂഹത്തോടുള്ള മുന്നറിയിപ്പല്ല. കവിതയെ അവഗണിക്കാമെന്നും സാഹിത്യത്തെ അവഗണിക്കാമെന്നും എഴുത്തിനത്രമാത്രം ശേഷിയില്ലെന്നും എഴുത്തുകാരൻ അസ്തമിച്ചാൽ എഴുത്തില്ലാതായി പോകുമെന്നും കരുതുന്ന, ഒരു വെടിയുണ്ട കൊണ്ട് തീർക്കാമെന്ന് കരുതുന്ന, ഗൗരി ലങ്കേഷിനെ തെരുവിൽ വെടിവെച്ച് വീഴ്ത്തിയാൽ പത്രപ്രവർത്തനം അവസാനിക്കുമെന്ന് കരുതുന്ന, സാമൂഹ്യ പ്രവർത്തക അവസാനിച്ചു പോകുമെന്ന് കരുതുന്ന ഒരു സമൂഹത്തോട് നിങ്ങൾക്ക് കവിയെ കൊല്ലാൻ കഴിയും, കവിതയെ നിങ്ങളെങ്ങനെ കൊല്ലും എന്ന തിരിച്ചു ചോദ്യമാണ്. നിങ്ങൾക്ക് എഴുത്തുകളെ നശിപ്പിക്കാൻ, നിങ്ങൾക്ക് എഴുത്തുകാരനെ നശിപ്പിക്കാൻ കഴിയും, എഴുത്തുകളെ നിങ്ങൾ എന്തു ചെയ്യും എന്ന ചോദ്യമാണ്. സാഹിത്യത്തെ നിങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന ചോദ്യമാണ്. സാഹിത്യകാരനോട് നിങ്ങൾക്ക് പ്രതികാരം ചെയ്യാൻ കഴിയുമായിരിക്കും, പക്ഷെ നിങ്ങൾ ഈ സാഹിത്യത്തെ എന്തു ചെയ്യും? അതിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച അതിമൂർച്ചയുള്ള ആയുധമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതിശക്തമായ സാമൂഹ്യ വിമർശനം ഉന്നയിക്കുന്ന, പുതിയ കാലത്തെ നമ്മുടെ രാഷ്ട്രീയ സംഭവവികാസങ്ങളോട് ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രതികരിക്കുന്ന ബഹുമാന്യനായ കവി, ആ കവി ഈ വർഷത്തെ അവാർഡിലൂടെ, സാഹിത്യോത്സവ അവാർഡിലൂടെ ആദരിക്കപ്പെടുകയാണ്. സാഹിത്യോത്സവ അവാർഡ് സമൂഹത്തിന് നൽകുന്ന സന്ദേശം നീതിക്ക് വേണ്ടിയും നന്മയുള്ള സാമൂഹ്യക്രമത്തിനും വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരെ അവരുടെ പ്രേക്ഷകരെന്ന നിലക്ക് നമ്മൾ ചേർത്തു പിടിക്കണമെന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതുന്ന, നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കുമോ എന്ന് ആശങ്കപ്പെടുന്ന രാജ്യത്തെ നമ്മളെല്ലാവരും ചേർന്ന് തിരിച്ചു പിടിക്കണമെന്നും സ്വപ്നതുല്യമായ നമ്മൾ ആഗ്രഹിക്കുന്ന സമാധാനപൂർണമായ ഒരു ജീവിതക്രമത്തെ നമുക്കെല്ലാവർക്കും ചേർന്ന് ഇവിടെ നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയുമെന്നും അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നത്, അതിനുവേണ്ടി ഒരുമിച്ച് നിൽക്കുക എന്നത്, അതിനുവേണ്ടി ഉയരുന്ന ശബ്ദങ്ങളെയും അതിനുവേണ്ടി ഉയർന്നുകൊണ്ടേയിരിക്കുന്ന ഒച്ചകളെയും പൂർവാധികം ശക്തിയോടെ ഉയർത്തിപ്പിടിക്കുക എന്നതും നമ്മുടെ ബാധ്യതയാണ് എന്ന തിരിച്ചറിവാണ് സാഹിത്യോത്സവ അവാർഡ് പകരാൻ ശ്രമിക്കുന്നത്. നമ്മുടെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് അഭിവന്ദ്യരായ നമ്മുടെ ഗുരു മൊഹിയുസുന്ന ഉസ്താദ് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ആദരപുരസരം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംഗമത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് SSFന്റെ സംസ്ഥാന പ്രസിഡന്റ് ഫിർദോസ് സുറൈജി. സാഹിത്യോത്സവ് അവാർഡ് ആമുഖ സംസാരം നടത്തുന്നത് Risala managing editor CN Jafar Sadiq. Award ജേതാവിനെ പരിചയപ്പെടുത്തുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതനായ പ്രമുഖ മാധ്യമപ്രവർത്തകൻ വെങ്കടേഷ് രാമകൃഷ്ണൻ സാർ. ഈ വേദിയിൽ സംസാരിക്കുന്നത് റിസാല അപ്ഡേറ്റ് രാജീവ് ശങ്കരൻ സാർ. അതുപോലെ നമ്മുടെ ഈ വേദിയുടെ ഏറ്റവും വിശിഷ്ട അതിഥി 11ാമത് സാഹിത്യോത്സവ അവാർഡ് സ്വീകരിക്കുന്ന പ്രിയപ്പെട്ട കവി PN Gopikrishnan sir. എല്ലാവരെയും ഹൃദയപുരസരം ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ സ്വാഗതം ചെയ്യുന്നു, നിർത്തുന്നു. അസ്സലാമു അലൈക്കും.